ഒരു നല്ല ആശയമുള്ള കഥ, അതിനെ ബേസ് ചെയ്തുണ്ടാക്കുന്ന നല്ലൊരു തിരക്കഥ, നല്ല അഭിനയം, അതിനൊപ്പം നല്ല സിനിമാറ്റോഗ്രാഫിയും മ്യൂസിക്കും അതിന് യോജിക്കുന്ന ആർട്ട് ഡയറക്ഷനും ഉണ്ടെങ്കിൽ ഒരു നല്ല സിനിമ ഉണ്ടാകും. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അതുകൊണ്ട് തന്നെ അതൊരു സംസാര വിഷയമാകുകയും ചെയ്യും. അങ്ങനെ ഈയിടെ ഇറങ്ങിയ ഒരു നല്ല സിനിമയാണ് Sookshmadarshini എന്ന പടം. എ വി എയും ഹാപ്പി ഹോംസും നിർമ്മിച്ച എം സി ജിതിൻ സംവിധാനം ചെയ്ത നസ്രിയയും ബേസിൽ ജോസഫും അഭിനയിച്ച പടം. ഇതിനെക്കുറിച്ച് തമിഴിൽ എഴുതുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം മലയാളത്തിലും ഒന്ന് പറഞ്ഞേക്കാം എന്ന് കരുതിയിട്ടാണ്. മാത്രമല്ല ഫിലിം സ്റ്റഡീസൊക്കെ പഠിക്കുന്നവർക്ക് ഇതൊരുവിധം ഉപയോഗമാകും എന്നും കരുതിയിട്ടാണ്. മാനുവൽ എന്ന ചെറുപ്പക്കാരൻ മനോരോഗം ബാധിച്ച തൻ്റെ അമ്മയുമായി താൻ തൻ്റെ കുട്ടിക്കാലത്ത് താമസിച്ചിരുന്ന തൻ്റെ പഴയ വീട്ടിലേക്ക് വരികയാണ്. അവരത് ചുറ്റിലും ഇടത്തരക്കാരായ പല കുടുംബങ്ങളുമാണ് താമസിക്കുന്നത്. ഇതിൽ പ്രായമായ ചിലർക്കൊക്കെ മാനുവലിൻ്റെ ഫാമിലിയെക്കുറിച്ച് അറിയാം. മാനുവലിൻ്റെ തൊട്ട് അടുത്ത വീട്ടിൽ നായിക പ്രിയദർശിനി തൻ്റെ ഭർത്താവും മകളുമായി താമസിക്കുന്നുണ്ട്. എന്തിനേയും മൈക്രോസ്കോപ്പിക് I കൊണ്ട് കാണുകയും മൈക്രോസ്കോപ്പിക് മൈൻഡ് കൊണ്ട് അനലൈസ് ചെയ്യുന്ന ആളാണ് പ്രിയദർശിനി എന്ന പ്രിയ. മാനുവലിൻ്റെ ചില പ്രവൃത്തികൾ പ്രിയയിൽ സംശയം ജനിപ്പിക്കുന്നു. അമ്മയോടുള്ള മാനുവലിൻ്റെ സ്നേഹം അഭിനയമാണോ? അമ്മ ശരിക്കും മനോരോഗിയാണോ? അവരെ മനോരോഗിയാക്കിയതാണോ എന്നൊക്കെയാണ് പ്രിയ ചിന്തിക്കുന്നത്. ഇത് മനസ്സിലാക്കിയ മാനുവൽ വളരെ വിദഗ്ധമായിട്ട് തനിക്ക് തടസ്സമാകുന്ന പ്രിയയെ അകറ്റി നിർത്തുന്നു. ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട് ഈ പടത്തിൽ. ബേസിൽ ജോസഫും നസ്രിയയും മത്സരിച്ച് അഭിനയിച്ച് പടത്തെ കൂടുതൽ മനോഹരമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം മാനുവലും അദ്ദേഹത്തിൻ്റെ സഹായികളും പറയുന്നതും പ്രവർത്തിക്കുന്നതും പ്രിയയെപ്പോലെ തന്നെ കാണുന്ന നമ്മുടെ മനസ്സിലും ഡൗട്ടും ആങ്സൈറ്റിയും കൂട്ടി നമ്മെയും പടത്തിൽ കംപ്ലീറ്റ് ഇൻവോൾവ്ഡ് ആക്കുന്നുണ്ട്. ഇവിടൊക്കെ screenplay, dialogue, cinematography, art direction എല്ലാം ഒപ്പത്തിനൊപ്പം നിൽക്കുന്നുണ്ട്. ഇതിലൊക്കെ ഉപരിയായിട്ട് പടത്തിൻ്റെ ക്ലൈമാക്സ് തരുന്ന ഒരു ഒരു ഷോക്ക്, അതാണ് ഈ പടത്തിൻ്റെ ഹൈലൈറ്റ്. അങ്ങനെ ഒരു നല്ല മിസ്റ്ററി ത്രില്ലർ കണ്ട് ഇറങ്ങുന്ന ഫീൽ തരുന്നുണ്ട് ഈ പടം.
ഇവിടെ ഡയറക്ടറും സ്ക്രീൻ പ്ലേ റൈറ്ററുമായ Jithin, dialogue and screen play റൈറ്റേഴ്സായ ലിബിൻ മറ്റും അതുൽ രാമചന്ദ്രൻ്റെ കഴിവ് എടുത്തു പറഞ്ഞേ മതിയാവൂ. സെക്കൻഡ് ഹാഫിൽ ക്ലൈമാക്സ് ഓട് അടുത്ത് വരുന്ന ഷോട്ടുകളും സീനുകളുമൊക്കെ ഹൈക്യൂ കവിത പോലെ വന്ന് പലതും സൈലൻസ് സ്പീക്സ് വോല്യൂംസ് എന്ന് പറയാതെ പറഞ്ഞ് പോവുകയാണ്. കാണികളെ മാനിക്കുന്ന സിനിമ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നല്ല വായനക്കാർ വരികൾക്കിടയിൽ മറഞ്ഞിരിക്കുന്ന സംഭവങ്ങളെ മനസ്സിലാക്കുന്നത് പോലെ എല്ലാ പ്രേക്ഷകരും കാണുന്ന ഫ്രെയിമുകൾക്കിടയിലുള്ള ഊഹിക്കേണ്ടവയെ ഊഹിച്ചുകൊള്ളും എന്ന വിശ്വാസത്തോടെ എടുക്കപ്പെട്ട സീൻസും ഷോട്ട്സും ഈ സിനിമയെ വ്യത്യസ്തമാക്കുന്നുണ്ട്. മാത്രമല്ല, അത് വാസ്തവത്തിൽ ആവശ്യമില്ലാത്ത വിവാദവും ചർച്ചയും ഉണ്ടാക്കാതിരിക്കാനും സഹായിച്ചിട്ടുണ്ട്. ആരെയും വ്രണപ്പെടുത്താതെ കൊടുക്കേണ്ട ഷോക്ക് കൊടുത്തിട്ട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയ ഈ സിനിമ ഒരു നല്ല മാതൃകയാണ് കാണിച്ചിരിക്കുന്നത്. സ്ത്രീ സ്വാതന്ത്ര്യവാദം വളരെ എക്സ്പ്ലോസീവായിട്ട് പറഞ്ഞ ഗ്രേറ്റ് ഇന്ത്യൻ കിച്ചൺ, അത് വളരെ സോഫ്റ്റായിട്ട് പറഞ്ഞ how old are you, അത് വളരെ ഹ്യൂമറസ് ആയിട്ട് പറഞ്ഞ ജയ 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 പോലെ ഈ സിനിമയിലും ഫെമിനിസം മാത്രമല്ല ലെസ്ബിയനിസം, സ്ത്രീകൾക്കിടയിലുള്ള ലൈംഗിക ന്യൂനപക്ഷവാദത്തെപ്പറ്റിയും ശക്തമായി പറയുന്നുണ്ട്. പക്ഷേ അത് പഴത്തിൽ സൂചി കയറ്റുന്നത് പോലെ ഈസിയായും കംഫർട്ടബിളായും കയറി പോകുന്നു എന്ന് മാത്രം. സ്ത്രീ സ്വാതന്ത്ര്യത്തിനെതിരെ സ്ത്രീകളും നിൽക്കുന്നുണ്ട് എന്നും നടക്കുന്ന ദുരഭിമാനക്കൊലകൾക്ക് പിന്നിൽ സ്ത്രീകളും ഉണ്ട് എന്നുള്ള വാസ്തവവും ഈ സിനിമ പറയുന്നുണ്ട്. ലെസ്ബിയനിസത്തിനെതിരെ നിൽക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിലൂടെ ഈ സിനിമ അതാണ് കാണിക്കുന്നത്. അതിന് വിധവയായ ഒരു ക്രിസ്ത്യൻ ക്യാരക്ടറെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വിവാദത്തിൽ നിന്നും പടം രക്ഷപ്പെട്ടു. ലെസ്ബിയൻ ലൈഫ് ന്യൂസിലൻഡിൽ ആയതുകൊണ്ടും പാർട്ട്ണർ ഒരു തമിഴ് സ്ത്രീ ആയതുകൊണ്ടും അവിടെയും സിനിമ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. പിന്നെ ലാസ്റ്റ് സീനിൽ നസ്രിയയുടെ അഡ്വഞ്ചറസം ആക്ടിവിറ്റീസ് കുറച്ച് കൂടിപ്പോയില്ലേ എന്ന് തോന്നിയാലും അത് സ്ത്രീകൾ എപ്പോഴും ആണുങ്ങളുടെ സഹായം കൂടിയേ തീരൂ എന്ന ഈ ചിന്ത ഇല്ലാതെ പ്രവർത്തിക്കണം എന്ന ഒരു മെസ്സേജ് തരുന്നതുകൊണ്ട് അതൊരു കുറ്റമായി കാണാതിരിക്കുന്നതാണ് നല്ലത്. കാസ്റ്റിംഗ് നന്നായിട്ടുണ്ട്. എല്ലാവരും വളരെ കാഷ്വലായിട്ട് അവരവരുടെ പാർട്ട് ചെയ്തിട്ടുണ്ട്. ബേസിൽ നസ്രിയയ്ക്ക് പുറമെ സിദ്ധാർത്ഥ് ഭരതൻ്റെ കഥാപാത്രത്തെ അദ്ദേഹം നന്നായി ചെയ്തിട്ടുണ്ട്. അതുപോലെ ദീപക്, അഖില, പൂജ, മെറിൻ എല്ലാവരും നല്ല രീതിയിൽ അവരവരുടെ ക്യാരക്ടർ ഭംഗിയാക്കിയിട്ടുണ്ട്.
ശരൺ വേലായുധൻ നല്ല രീതിയിൽ എല്ലാത്തിനെയും ഫ്രെയിമിൽ ആക്കിയിട്ടുണ്ട്. ചമൻ ചാക്കോയുടെ എഡിറ്റിംഗ് പ്രത്യേകിച്ച് ലാസ്റ്റ് സീനുകളിൽ നന്നായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. ക്രിസ്റ്റോ സേവിയറിൻ്റെ മ്യൂസിക്കും വിനോദ് രവീന്ദ്രൻ്റെ ആർട്ട് ഡയറക്ഷനും പ്രത്യേകിച്ച് കൊല്ലപ്പെട്ട ആളിൻ്റെ ശരീരം ഡിസ്പോസ് ചെയ്യുന്ന സീനിൽ സിമ്പിളായിട്ടും ആപ്റ്റായിട്ടും അതേസമയത്ത് അറപ്പ് തോന്നാത്ത രീതിയിലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അവരവരുടെ പാർട്ട് ഭംഗിയായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വല്ലപ്പോഴും വരുന്ന ചില നല്ല വ്യത്യസ്തമായ സിനിമകളിൽ ഒന്നാണ് Sookshmadarshini.